ഓട്സ് ഒരു സാധാരണ പ്രഭാത ഭക്ഷണമായി മാറുമ്പോൾ അവ സ്ഥിരമായി ഉപയോഗിക്കുന്നത് സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കേണ്ടത് പ്രധാനമാണ്. ഓട്സ് അല്ലെങ്കിൽ ഓട്സിൽ നിന്ന് നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ കഴിക്കുന്നതിനെതിരെ American physician doctor Steven Grundy അമേരിക്കക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യു എസിലെ ഓട്സ് മിൽക്ക് പോലുള്ള ഓട്സ് ഉൽപ്പന്നങ്ങളിൽ നമ്മുടെ ഗട്ട് മൈക്രോബയോമിനെ നശിപ്പിക്കുന്ന ഏറ്റവും വലിയ വിഷങ്ങളിലൊന്ന് എന്ന് അദ്ദേഹം വിശേഷിപ്പിക്കുന്ന ഒരു കളനാശിനിയായ ഗ്ലൈഫോസിറ്റിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നു. കൂടാതെ യു എസിലെ എല്ലാ ഓട്സിലും നിരോധിത കളനാശിനി കണ്ടെത്തിയതായി റിപ്പോർട്ടുകളുണ്ടെന്നും അത് ക്യാൻസർ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇതുകൊണ്ട് തന്നെ ഉയർന്നു വരുന്ന ചോദ്യമാണ്, യു എസിലെ ഓട്സിനെ കുറിച്ചുള്ള ആശങ്കകൾ ഇന്ത്യയിൽ വിൽക്കുന്ന ഓട്സ് ഉൽപ്പന്നങ്ങൾക്ക് ബാധകമാണോ? ഓട്സ് ഇറക്കുമതി ചെയ്യുന്നതോ ഉൽപ്പാദിപ്പിക്കുകയോ ആയ പല രാജ്യങ്ങളും പോലെ ഓട്സ് ഉൽപ്പന്നങ്ങളിലെ ഗ്ലൈഫോസേറ്റ് അല്ലെങ്കിൽ മറ്റ് കളനാശിനി അവശിഷ്ടങ്ങൾ എന്നിവയുമായി ഇന്ത്യയും പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാൻ സാധ്യതയുണ്ട്. വിളകൾ ഉണങ്ങാൻ വിളവെടുപ്പിന് മുമ്പുള്ള സെഡന്റിക്കായി ഗ്ലൈഫോസേറ്റ് ലോകമെമ്പാടും ഉപയോഗിക്കുന്നു. ഇത് വിളവെടുപ്പ് എളുപ്പമാക്കുന്നു. ഈ ശീലം ഓട്സ് പോലെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങളിൽ കളനാശിനികളുടെ അവശിഷ്ടങ്ങളിലേക്ക് കാരണമാകുന്നു. ഹംഗറി കോലായിലെ മുതിർന്ന പോഷകാഹാര വിദഗ്ധനായ ഇപ്സിത ചക്രവർത്തി പറയുന്നത് ഇപ്രകാരമാണ്. പഠനങ്ങളും മാധ്യമ റിപ്പോർട്ടുകളും യു എസിലെ ആശങ്കകൾ ഉയർത്തിക്കാട്ടുന്നുണ്ടെങ്കിലും ഇന്ത്യൻ ഓട്സിലെ ഗ്ലൈഫോസിന്റെ അളവിനെക്കുറിച്ച് സമഗ്രമായ വിവരങ്ങൾ പരസ്യമായി രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് അവർ പറയുന്നു. എന്നിരുന്നാലും ഗ്ലൈഫോസേറ്റ് ഉപയോഗം ഉൾപ്പെടുന്ന കൃഷിരീതികൾ സമാനമാണെങ്കിൽ അപകട സാധ്യതയുണ്ട്. ഓട്സ് ഉൽപ്പന്നങ്ങൾ ദോഷകരമായ രാസാവശിഷ്ടങ്ങളിൽ നിന്ന് മുക്തമാണെന്ന് ഉറപ്പാക്കുന്നതിനുള്ള ഇന്ത്യയുടെ Food and Safety Standard Authority of India oats ഉൾപ്പെടുന്ന ഭക്ഷണങ്ങളിൽ കീടനാശിനികൾക്കും കളനാശിനികൾക്കും പരമാവധി പരിധികൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഉപഭോഗത്തിന് സുരക്ഷിതമാണെന്ന് ഉറപ്പിക്കുന്നതിനാണ് ഈ നിയന്ത്രണങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വിപണിയിൽ ലഭ്യമായ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളിലെ കീടനാശിനികളുടെ അംശത്തിന്റെ അളവ് നിരീക്ഷിക്കാൻ പതിവായി നിരീക്ഷണം നടത്തുന്നു. കൂടാതെ പ്രീ മാർക്കറ്റ് അംഗീകാരങ്ങളും റാൻഡം ടെസ്റ്റിംഗും ഈ മാനദണ്ഡങ്ങൾ നടപ്പിലാക്കാൻ സഹായിക്കുന്നു. ഇത് സാധ്യതയുള്ള രാസ അപകടങ്ങളിൽ നിന്ന് ഉപഭോക്താക്കളെ സംരക്ഷിക്കാൻ ലക്ഷ്യമിടുന്നു. ഇന്ത്യയിലെ ഉപഭോക്താക്കൾ ജാഗ്രത പാലിക്കേണ്ട തരം ഓട്സ് അല്ലെങ്കിൽ ഓട്സ് ഉൽപ്പന്നങ്ങൾ. ഇന്ത്യയിൽ ഹാനികരമായ രാസാംശങ്ങളുള്ള ബ്രാൻഡുകളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിലും ഉപഭോക്താക്കൾ ജാഗ്രത പാലിക്കണമെന്ന് ചക്രവർത്തി ശുപാർശ ചെയ്യുന്നു. അവരുടെ കൃഷിരീതികളും കീടനാശിനി പ്രയോഗവും പരസ്യമായി വെളിപ്പെടുത്തുന്ന ബ്രാൻഡുകൾക്കായി നോക്കുന്നതാണ് ഉചിതം എന്നവർ പറയുന്നുണ്ട്. ഓർഗാനിക് സർട്ടിഫിക്കേഷനുകൾ വഹിക്കുന്ന ബ്രാൻഡുകൾ അല്ലെങ്കിൽ അവ ജി എം ഒ അല്ലാത്തതും ഗ്ലൈഫോസേറ്റ് രഹിതവുമാണെന്ന് പ്രത്യേകം നിർദ്ദേശിക്കപ്പെടുന്ന ബ്രാൻഡുകൾ രാസാംശങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകി ഉപഭോക്താക്കൾക്ക് സുരക്ഷിതമായ ഉൽപ്പന്നങ്ങൾ നൽകണം. ഇന്ത്യയിലെ ഓട്സ് ഉൽപ്പന്നങ്ങളിൽ ഗ്ലൈഫോസേറ്റ് അല്ലെങ്കിൽ മറ്റ് കളനാശിനികളുടെ അവശിഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളപ്പോൾ നിയന്ത്രണ നടപടികളും ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലെ ഉപഭോക്തൃ താൽപര്യവും ഈ ആശങ്കകളെ ഗണ്യമായി കുറയ്ക്കും, ഇവർ ഇത് വെളിപ്പെടുത്തുന്നു. നിങ്ങളുടെ ഭക്ഷണത്തിന്റെ ഭാഗമായി ഓട്സ് ഉൾപ്പെടുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാന ഘടകങ്ങൾ ഇവയാണ്. കളനാശിനികളുടെ അവശിഷ്ടങ്ങളുടെ സാധ്യതയെക്കുറിച്ച് ഉപഭോക്താക്കൾ ബോധവാന്മാരായിരിക്കണം. മാത്രമല്ല, ഈ അപകട സാധ്യതകൾ കുറയ്ക്കുന്നതിന് നിലവിലുള്ള നിയന്ത്രണങ്ങൾ മനസ്സിലാക്കുകയും വേണം. ഓർഗാനിക് അല്ലെങ്കിൽ സർട്ടിഫൈഡ് ക്ലീൻ ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കുന്നത് എക്സ്പോഷർ അപകട സാധ്യതകൾ കുറയ്ക്കും. ഓട്സ് പോഷക സമൃദ്ധമായ ഭക്ഷണമാണ്. നാരുകളും പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ട്. കൂടാതെ കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുകയും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നത് പോലുള്ള നിരവധി ആരോഗ്യ ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഓട്സ് കഴിക്കുന്നതിന്റെ ഗുണങ്ങൾ കളനാശിനികളുടെ അവശിഷ്ടങ്ങളുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകളേക്കാൾ കൂടുതലാണ്, പ്രത്യേകിച്ചും ഉപഭോക്താക്കൾ വിവേകത്തോടെ ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ.